നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിന്റെ ഫൈനലിൽ England സ്പെയിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. നാളെയാണ് ആ പോരാട്ടം. അതിന് മുന്നോടിയായിട്ട് വാറ്റ്കിൻസ്, England ഇന്റെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ, അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ട് ഗോളടിപ്പി ഗോളടിച്ച് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയ കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം സ്പെയിനിന്റെ സൂപ്പർ താരം പതിനാറുകാരൻ ലാമിൻ യമാലിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നു. ലോകം അവന്റെ കാൽ കീഴിലുണ്ട്, അതവൻ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം. പതിനാറ് വയസ്സിൽ വലിയ നേട്ടമാണ് അവൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തന്നെ വാറ്റ്കിൻസ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഏജിൽ ഇങ്ങനെ കളിക്കുക, ഈ പ്രായത്തിൽ ഒരു ഫൈനൽ കളിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുക, എന്നെ കൊണ്ട് എന്തായാലും അതിന് കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവനൊരു ഇംപ്രസീവ് ആയിട്ടുള്ള പ്ലെയർ ആണ്. എന്തവനെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മളൊക്കെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനറേഷണൽ ടാലന്റ് ആണ് ലാമിൻ Yamal. യൂറോ കപ്പിന്റെ സെമി ഫൈനൽ ഒരു ഗ്രേറ്റ് ഗോൾ അവൻ നേടിക്കഴിഞ്ഞു, അതും ഈ പ്രായത്തില്. എന്തായാലും ലോകം അവന്റെ കാൽച്ചുവട്ടിലുണ്ട്. അദ്ദേഹം ഞാൻ പതിനാറ് വയസ്സിൽ എവിടെ നിന്നിരുന്നോ അതിനേക്കാൾ എത്രയോ ഉയരത്തിലാണ് ഇപ്പോൾ അവൻ നിൽക്കുന്നത്. എനിക്കിതൊന്നും ഇമാജിൻ ചെയ്യാനേ പറ്റുന്നില്ല. ഒബ്വിയസ്ലി സോഷ്യൽ മീഡിയ, മറ്റു കാര്യങ്ങൾ, ഈ ഒരു പ്രഷർ, ബാഴ്സലോണയുടെ താരമായിട്ട് നിൽക്കുന്നതിന്റെ പ്രഷർ അവൻ അനുഭവിക്കുന്ന എത്രത്തോളം ഉണ്ടാകും, സ്പെയിനിന് വേണ്ടി ഈ പ്രായത്തിൽ കളിക്കുന്നതിന്റെ പ്രഷർ എത്രത്തോളം ഉണ്ടാകും, ഒരുപാട് കാര്യങ്ങൾ അവന്റെ ചുറ്റും നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഏതായാലും അവൻ നിലത്ത് നിൽക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതിന് അവന്റെ കൂടെയുള്ളവർ അവനെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതാണ് ഇമ്പോർട്ടന്റ് എന്നുകൂടി വാറ്റ്കിൻസ് പറയുന്നു. തീർച്ചയായിട്ടും പതിനാറ് വയസ്സ്, ഇപ്പൊ പതിനേഴ് വയസ്സായി ഇന്നത്തെ ദിവസം, അപ്പോഴേക്കും ഇത്രയധികം ഫെയിമിലേക്ക് ഉയർന്നു പോകുന്ന ഒരു ടീനേജറെ അവൻ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക, അത് സുപ്രധാനമാണ്. ഒപ്പമുള്ളവരാണ് ആ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. ലോകം അവന് മുന്നിലുണ്ട്. ഈ ലോകം അവനെ കാൽക്കീഴിലാക്കാവുന്നതാണ്. അതിനവന് കഴിയുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.